H M P V virus ന്യൂസിൽ അത്യാവശ്യം ഇപ്പോൾ കുറേ നാളുകളായിട്ട് കണ്ടുവരുന്നൊരു ടേമാണല്ലേ, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. ഇത് മറ്റൊരു കോവിഡ് ആണോ? രണ്ടായിരത്തി ഇരുപതിൽ ചൈനയിൽ നിന്നും കൊറോണ വൈറസ് ഇന്ത്യയിലേക്ക് വന്നു. നമ്മൾ കുറേ നാൾ ലോക്ക്ഡൗണിലേക്ക് ആയിട്ടുണ്ട്. വീണ്ടും ഒരു ലോക്ക്ഡൗണിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഇതിനുണ്ടോ? എന്താ ശരിക്കും ഈ H M P V virus എന്ന് പറയുന്നത്? ഇങ്ങനെ കുറേ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഈ സംശയങ്ങളെല്ലാം തീർക്കാവുന്നതാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എന്താണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ എച്ച് എം പി വി? നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ H M P V virus ആദ്യം കണ്ടുപിടിക്കുന്നത് നെതർലാൻഡ്സിലാണ് രണ്ടായിരത്തി ഒന്നിൽ. അന്ന് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് പണ്ടേ ലോകത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സ്പ്രെഡായി വന്നിരുന്നൊരു വൈറസ് തന്നെയാണ്. പക്ഷെ അത് ഇന്ന വൈറസ് ആണ് എന്ന് കണ്ടെത്തിയതാണ് രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിൽ കുറച്ച് ഡച്ച് റിസർച്ചേഴ്സ് ചേർന്നിട്ടാണ് കണ്ടുപിടിച്ചത്. ഇവരെ ആ കണ്ടുപിടുത്തത്തിലേക്ക് പിന്നിലേക്ക് നയിച്ച ഫാക്ടർ എന്താന്ന് ചോദിച്ചാൽ, പണ്ട് നമുക്ക് സാധാരണ ഒരു പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോവല്ലേ, അപ്പൊ അവർ ചെക്ക് ചെയ്യും. ഇതുപോലെ രണ്ടായിരത്തി ഒന്നിൽ കുട്ടികൾക്കിടയിൽ അത്യാവശ്യം പനിയും ഇൻഫ്ലുവൻസ വൈറസ് എല്ലാം സ്പ്രെഡായിരുന്നു. അപ്പൊ ഇത് ഈ പറഞ്ഞ ഹോസ്പിറ്റൽസിൽ ചെക്ക് ചെയ്യാൻ പോയ സമയത്ത് കണ്ടെത്തിയ ഒരു ഫാക്ടർ ഇതാണ്. കണ്ടെത്തിയിട്ടുള്ള വൈറസ് നമുക്കൊരു ടിപ്പിക്കൽ ഇൻഫ്ലുവൻസ വൈറസ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസിന്റെ അതേ ഫാമിലിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. ഇത് മറ്റെന്തോ വൈറസാണ്, ഒന്നിലും ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. പക്ഷേ അതിന്റെ സിംറ്റംസും മറ്റുമെല്ലാം സാധാരണ ഒരു പനിയെ പോലെയാണ്. അപ്പൊ ഇതെന്താണ് സംഭവം, ഇതെന്തെങ്കിലും സ്പെഷ്യൽ ടൈപ്പ് ഓഫ് വൈറസ് ആണോ എന്ന് ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് റിസർച്ചൊക്കെ നടത്തി ചില P C R random P C R testing ഒക്കെ നടത്തിയിട്ടാണ് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. ഇതൊരു ടിപ്പിക്കൽ ടൈപ്പ് ഓഫ് വൈറസ് ആണ്, that is human metapneumo virus. ഇത് ഏകദേശം പണ്ട് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏവിയൻ മെറ്റാന്യൂമോ വൈറസിന് സിമിലർ ആണ്. പണ്ട് ഏവിയൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറഞ്ഞാൽ സാധാരണ ബേർഡ്സിൽ അഫക്റ്റ് ചെയ്യുന്നൊരു വൈറൽ ഡിസീസാണ്, പക്ഷികളിൽ അഫക്റ്റ് ചെയ്യുന്നൊരു വൈറസാണ് ഏവിയൻ മെറ്റാന്യൂമോ വൈറസ്. അപ്പൊ അതുമായിട്ട് സിമിലർ ആയതുകൊണ്ടും ക്ലോസ്ലി കണക്റ്റഡ് ആയതുകൊണ്ടും ഇവർ ഈ കണ്ടെത്തിയ പുതിയ വൈറസിനെയും ആ ഒരു പേര് കൊടുത്തു, that is human metapneumo virus. അങ്ങനെയാണ് ഇതിന്റെ കണ്ടെത്തലുകൾ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്.
ഇനി ഇന്ത്യയിൽ ഇത് ആദ്യം ഡിറ്റക്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലാണ്. പൂനെ ബേസ് ചെയ്തിട്ടാണ് ഒരു കൊച്ചു കുട്ടിയിലാണ് നമുക്ക് ഈ ഒരു വൈറസ് ആദ്യമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചത്. ശ്രദ്ധിക്കണം, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, ഈ വൈറസ് പണ്ട് മുതലേ ലോകത്തെ പല പോപ്പുലേഷനിലും അഫക്റ്റ് ചെയ്യുന്നൊരു വൈറസ് തന്നെയാണ്. അത് ഇന്ന വൈറസ് ആണ് എന്ന് തെളിഞ്ഞതാണ് രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിൽ. അങ്ങനെ ഇന്ത്യയിൽ തെളിയിക്കപ്പെട്ടത് രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്നിലാണ് പൂനെ ബേസ് ചെയ്ത് ആദ്യത്തെ കൺഫേംഡ് എച്ച് എം പി വി പേഷ്യന്റിനെ നമ്മൾ ഡിറ്റക്ട് ചെയ്തത്. പക്ഷെ നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം അന്ന് വരെയുള്ള നൂറ് ചൈൽഡ് പേഷ്യൻസിൽ അത്യാവശ്യം ഫീവറായിട്ട് വരുന്ന ഹൺഡ്രഡ് ചൈൽഡ് പേഷ്യൻസിൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫോർ പെർസെൻറ്റേജ് ഓഫ് കുട്ടികളിലും നമുക്ക് ഈ H M P V virus കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു ലെവലിലേക്ക് എച്ച് എം പി വി വൈറസിന്റെ പോപ്പുലാരിറ്റി വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയധികം കൺസേൺ ഉണ്ടാക്കാൻ ഈ H M P V virus ശരിക്കും എന്താണ് എന്താണെന്നാണ് ശരിക്കും റിസർച്ചേഴ്സ് കണ്ടെത്തിയത്. ഈ ഒരു H M P V virus കാണാൻ ഏകദേശം ദാ ഇതുപോലെ ഇരിക്കും. നമ്മുടെ കൊറോണ വൈറസ് വന്ന സമയത്ത് എല്ലാവരും കണ്ടതാണ് അതിൻ്റെ സ്ട്രക്ചർ അല്ലേ? അതുപോലെ അതുമായിട്ട് സിമിലർ ആണ് കാണാനൊക്കെ. നോക്കിയേ, എൻവലപ്ഡ് ആണ്, കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. പിന്നെ അതിൻ്റെ ഭാഗത്തായിട്ട് ചില സ്പൈക്ക് പ്രോട്ടീൻസ് ഉണ്ട്, അതായത് ഇതുപോലെ ഫ്യൂഷൻ, ഗ്ലൈക്കോ പ്രോട്ടീൻ. ഇതിനകത്ത് ഈ ഗ്ലൈക്കോ പ്രോട്ടീൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ കമ്പോണൻറ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. കാരണം നമ്മുടെ ബോഡിക്കകത്ത് ഈ ഒരു H M P V virus ബാധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിനകത്തുള്ള ആർ എൻ എ കമ്പോണൻറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എൻട്രി ചെയ്യും. നമ്മുടെ ബോഡിയിലേക്ക് എൻട്രി ചെയ്യുന്നത് ഈ ഗ്ലൈക്കോ പ്രോട്ടീൻ വഴിയായിരിക്കും. ഗ്ലൈക്കോ പ്രോട്ടീൻ ആണ് നമ്മുടെ ബോഡിക്കകത്ത് ആദ്യം കോണ്ടാക്റ്റിൽ വരിക. വന്നിട്ട് ഈ ആർ എൻ എ ബേസ്ഡ് കമ്പോണന്റിനെ നമ്മുടെ ബോഡിക്കകത്തേക്ക് ഇൻഡ്യൂസ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ബോഡിയിലേക്ക് ഈ ഒരു R N A based viral component ബോഡിക്കകത്ത് entry ചെയ്യുന്നത്. എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്യും? ഗ്രാജുവലി സ്പ്രെഡ് ആവും, ബോഡിയെ വീക്കാക്കും. ഓക്കെ, അങ്ങനെയാണ് ഈ H M P V virus ബാധിക്കപ്പെടുന്നത്. ഇനി എച്ച് എം പി വൈറസ് എങ്ങനെയൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാം? കൂടുതലും കോണ്ടാക്റ്റ് വഴിയാണ് എച്ച് എം പി വൈറസിന്റെ ട്രാൻസ്മിഷൻ നടക്കുക. നോസ്, മൗത്ത്, ഐസ് അല്ലേ? മൂക്കടപ്പൊക്കെ ഉണ്ടാവും. സോ ആ മ്യൂക്കസ് അതുവഴി സ്പ്രെഡ് ആകാം. സലൈവയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അങ്ങനെ സ്പ്രെഡ് ആവാം. കണ്ടാമിനേറ്റഡ് സർഫസിൽ നമ്മൾ തൊടുകയാണെങ്കിൽ അങ്ങനെയും എന്ത് ചെയ്യാം, ഈ ഒരു H M P virus spread ആകാൻ സാധ്യതയുണ്ട്. Inhaling the droplets from infected person, touching some contaminated surfaces, ഇങ്ങനെയൊക്കെയാണ് H M P virus normally transmit ചെയ്യുക. കോണ്ടാക്റ്റിൽ വരണം. പിന്നെ എയർ വഴിയും ഇതെന്ത് ചെയ്യാറുണ്ട്, ട്രാൻസ്മിറ്റ് ചെയ്യാറുണ്ട് ത്രൂ എയർ ഡ്രോപ്ലെറ്റ്സ്. ഓക്കെ, ഇനി എച്ച് എം പി വി വൈറസിന്റെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്?
കോമൺ സിംറ്റംസ് സാധാരണ ഒരു പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ഒക്കെ തന്നെയാണ് അല്ലേ? കഫ്, ചുമയുണ്ടാകും, പനി ഉണ്ടാകാം, നേസൽ കൺജഷൻ അല്ലെങ്കിൽ മൂക്കടപ്പുണ്ടാവാം, അല്ലെങ്കിൽ ഫറ്റീഗ് ഉണ്ടാവാം, ചെറിയൊരു തളർച്ചയൊക്കെ ഫീൽ ചെയ്തു എന്ന് വരാം. പക്ഷെ അത് വേണമെങ്കിൽ സിവിയർ ആകാനും സാധ്യതകൾ കൂടുതലാണ്. ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ, ഒരു ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ലങ്സിനകത്ത് ബ്രോങ്കസ് എന്ന് പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. ഈ ബ്രോങ്കസിൽ മ്യൂക്കസ് വന്ന് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആവും. അങ്ങനെ ഉണ്ടാവുന്ന ഡിസീസസ് ആണ് ബ്രോങ്കൈറ്റിസ്. അപ്പോൾ ബ്രോങ്കൈറ്റിസിലേക്ക് അത് വേണമെങ്കിൽ ലീഡ് ചെയ്യാൻ സാധ്യതകൾ കൂടുതലാണ്. ന്യൂമോണിയ ഉണ്ടാവാം, കുട്ടികളിൽ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്ന ഒരു ഡിസീസാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. അതുപോലെ വീസിങ് ഉണ്ടാകാം. ഇങ്ങനെ സിവിയർ ആയിട്ടുള്ള സിംറ്റംസിലേക്കും ഇത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. അതായത് നമ്മുടെ ബോഡിക്കകത്തേക്ക് ഈ വൈറസ് കയറി പറ്റിക്കഴിഞ്ഞാൽ മൂന്നോ ആറോ ദിവസം കൊണ്ട് ഇത് സ്പ്രെഡായി അത് ഡിസീസിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. പിന്നെ ഈ വൈറസ് എന്ന് വെച്ചാൽ കുറച്ച് എക്സ്ട്രീം ലെവൽ ഓഫ് വൈറസ് ആയതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നാച്ചുറൽ ഡിഫൻസ് കൊടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആകാനും സാധ്യത കൂടുതലാണ്. ഇനി ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? കൂടുതലും കുട്ടികളിലേക്കാണ് ഈ ഒരു ഡിസീസ് ബാധിക്കപ്പെടുക. ഞാൻ പറഞ്ഞു ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് ഒക്കെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് കുട്ടികളിലേക്കാണ്. അപ്പോൾ യങ് ചിൽഡ്രനിലാണ് ഈ ഒരു ഡിസീസ് ഏറ്റവും കൂടുതൽ കോസ് ചെയ്യുന്നത്. പിന്നെയുള്ളത് എൽഡർലി ഇൻഡിവിജ്വൽസ്, അത്യാവശ്യം പ്രായം ചെന്ന ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെയും അഫക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ബോഡിക്കകത്ത് എന്തെങ്കിലും ക്രോണിക് ഇൽനെസ്സോ അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും ഇതുണ്ടാവാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും C O P D disease എന്ന് കേട്ടിട്ടുണ്ടാവും, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. നമ്മുടെ ബോഡിക്കകത്ത് ലങ്സിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന അത്രയും റെസ്പിറേറ്ററി ഇൽനെസ് ഉള്ളവരെയും പെട്ടെന്ന് ഇത് ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പർ അല്ലെങ്കിലും ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആകും. ഇനി ഈ H M P V വൈറസിൽ നമ്മൾ അത്യാവശ്യം കൺസേൺഡ് ആണല്ലേ? എന്തുകൊണ്ടാണ് ഇത്രയും കൺസേൺ വരാനുള്ള കാരണം കൂടുതൽ? കൊറോണ വൈറസ് പറഞ്ഞപ്പോഴും നമ്മൾ അത്രയും ടെൻഷനിലായിരുന്നു, അതുകൊണ്ടല്ലേ ലോക്ക്ഡൗണും മറ്റുമൊക്കെ വേണ്ടി വന്നത്. എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ഇത് സ്പ്രെഡായി. മാത്രമല്ല അതിന് വാക്സിനേഷൻ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. പുതുതായിട്ട് നമ്മൾ പിന്നെ കോവാക്സും കോവിഷീൽഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് H M P V വൈറസിന്റെ കേസ്. H M P V വൈറസിനും ഒരു ആന്റിവൈറൽ ട്രീറ്റ്മെന്റ് ഇല്ല, ഒരു ക്യൂർ ഇല്ല, വാക്സിനേഷനും അവൈലബിൾ അല്ല. ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പ് തന്നെ ഈ ഒരു ഡിസീസ് വന്നിട്ടുണ്ടാവണം. നിങ്ങൾ ചിലപ്പോൾ പനിയായിട്ടോ സാധാരണ ഒരു പനിയായിട്ട് കണ്ടിട്ടുള്ളതായിരിക്കണം ഇത്, ഒരു വൈറൽ ഫീവറായിട്ട് അല്ലേ? പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ H M P V virus നിങ്ങൾ കൺസേൺഡ് ആണ്. കാരണം പുതുതായിട്ട് കണ്ടെത്തിയ ഒരു വൈറസാണെന്ന് മനസ്സിലായി, വാക്സിനേഷനും സ്പെസിഫൈ ചെയ്തിട്ട് ഇതിനകത്തില്ല. ആ ഒരു പ്രോബ്ലം ഈ ഒരു വൈറസിന് ഉണ്ട്.
Almost similar to that of corona virus. Deadly ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പ്രോബ്ലം വാക്സിനേഷൻ ഇല്ല എന്നുള്ളത് കൊണ്ടും പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആകാനും പെട്ടെന്നത് ക്യൂർ ആകാൻ പറ്റാത്ത രീതിയിലേക്ക് വളരാനും സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ H M P V virus എന്നൊരു ഏകദേശം ഐഡിയ മനസ്സിലായിട്ടുണ്ടാവില്ലേ? കൊറോണ വൈറസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. കൊറോണ വൈറസ് വേറൊരു ഫാമിലിയാണ്. കൊറോണ വിരിഡെ ഫാമിലിയിൽ പെട്ടിട്ട് വരും. ഇത് വരുന്ന ന്യൂമോ വിരിഡെ ഫാമിലി, രണ്ട് രണ്ട് ഫാമിലിയാണ്. പക്ഷെ കാണാനും ഇത് സ്പ്രെഡ് ചെയ്യുന്നതും സിംറ്റംസും ഒക്കെ ഏകദേശം എന്ത് തന്നെയാണ്, സെയിം തന്നെയാണ്. ഓക്കെ, അപ്പൊ കൊറോണ വൈറസിൽ നിങ്ങൾ എത്രമാത്രം കൺസേൺഡ് ആയിരുന്നു അത്രയും കൺസേൺ എച്ച് എം പി വിക്കും കൊടുക്കണം. പക്ഷേ prevention is always better than cure. Prevent ചെയ്യാം. ഓക്കെ, ക്യൂർ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ആ ഡിസീസ് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുക, അത് തന്നെയുള്ളൂ ഒരേ ഒരു മാർഗം. ഓക്കെ, ഈ H M P V വൈറസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ടോപ്പിക്കിൽ ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുപോലത്തെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ you can comment on this YouTube section. So until then, signing off. Thank you.